നഖം കൊണ്ടുള്ള മുറിവുകളാണ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയത്തിൽ മാത്രമല്ല ശരീരമാസകലമായ തെളിവെടുപ്പിന് മുമ്പ് നഖമില്ല, തെളിവ് നശിപ്പിച്ചിട്ടാ പോയത്. പോലീസും അതിന് അവർക്ക് ഒത്താശ ചെയ്യുന്നു. പെർമനന്റ് ജീവനക്കാരല്ല, സഖാക്കന്മാരുടെയൊക്കെ ഭാര്യമാരുൾപ്പെടുന്ന.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം പിഞ്ചു കുഞ്ഞിൻ്റെ ജനനേന്ദ്രിയത്തിൽ മുറിവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് Thiruvananthapuram ത്തെ ശിശുക്ഷേമ സമിതിയിലെ ആയമാരെ പിരിച്ചുവിടുകയും അതുകൂടാതെ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇവരുടെ പേരിൽ പോക്സോ കേസ് എടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പ്രതിഷേധങ്ങളാണ് ഈ ശിശുക്ഷേമ സമിതിയിലേക്ക് ഉയർന്നു വന്നത്. അതായത് പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ എത്തിക്കഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ പ്രതിനിധികൾ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. യാദൃച്ഛികമായി ഇത് പുറത്തു വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യാദൃച്ഛികമായി പുറത്തു വന്നപ്പോൾ അത് ഏതൊരു പീഡനം നടന്നാലും ഇവിടെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന് വരുത്തുവാൻ വേണ്ടി ശിശുക്ഷേമ സമിതിയുടെ ആൾക്കാർ വളരെ ബോധപൂർവമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുവാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് പുറത്താക്കപ്പെട്ട ഒരു ആയയുടെ പ്രതികരണം വന്നിരുന്നു. വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. പലപ്പോഴും ഇത്തരം ആരോപണങ്ങൾ നേരിടുന്നവരെ അവർ ചില ശിക്ഷാ നടപടികളിലൂടെ കുറച്ച് ദിവസം പുറത്തു നിർത്തും. അതിനുശേഷം രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി അവരെ തിരിച്ചെടുക്കുന്ന പതിവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നിയമനങ്ങൾ എല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ്. ഭരണകക്ഷിക്ക് അനുകൂലമായി പ്രത്യേകിച്ച് CPM-ൻ്റെ പാർട്ടി കേഡറുകളെ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവിടെ എന്ത് തോന്നിവാസവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് Hindu Aikyavedi ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണം അവിടുത്തെ നിയമനവുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ പിഞ്ചു കുട്ടികളെ ഇതുപോലെ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ, അതുപോലെ തന്നെ അവിടുത്തെ സാമ്പത്തികമായ കണക്കുകളും എല്ലാം ഈ ജുഡീഷ്യൽ അന്വേഷണത്തിൽ വരണം എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
നിലവിലെ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് അങ്ങനെ എന്തെങ്കിലും സ്വീകരിക്കുന്നതായി തോന്നുന്നുണ്ടോ?
അല്ല, സ്വാഭാവികമായും ഇത് പൊതുസമൂഹത്തിൽ ഇത് വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ നിയമപരമായി കാണിക്കുന്ന തരത്തിലുള്ള ചില നടപടികൾ പോലീസിൽ പരാതിപ്പെടുന്നു. സ്വാഭാവികമായിട്ട് ഇത് തൈക്കാട് ആശുപത്രിയിൽ എത്തുമ്പോൾ സ്വാഭാവികമായും ഇത് പുറത്തായി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം നിയമപരമായി ചെയ്യുന്നതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള, ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, ബോധപൂർവമായ ശ്രമം. പക്ഷേ അവർക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് എടുത്തു എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ 5 വർഷമായി താൽക്കാലിക ജീവനക്കാരായിട്ട് ആണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ താൽക്കാലിക ജീവനക്കാരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഒരു പക്ഷേ ഇനി അവർ ഈ സ്ഥാപനത്തിൽ വീണ്ടും വരത്തില്ലായിരിക്കാം. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള പീഡനം ഇവർ മാത്രമാണോ പീഡിപ്പിച്ചിട്ടുള്ളത്? എത്ര കുട്ടികൾ ഇതിൽ പീഡനത്തിന് ഇരയായിട്ടുണ്ട്? ഇത്തരം കാര്യങ്ങൾ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരുത്തപ്പെടുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ട് പാർട്ടി കേഡറുകളാണ് അവിടെ ജോലിക്ക് ആയമാരായി വരുമ്പോൾ സ്വാഭാവികമായും ഈ ആയമാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സംവിധാനം പാർട്ടി ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ നിലവിൽ ഇത് ഇത്രയും ജനശ്രദ്ധ ആകർഷിച്ച സ്ഥിതിക്ക് ഒരു പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ഡയറക്റ്റായിട്ടുള്ള ഒരു സഹായം അവർക്ക് ലഭ്യമാവില്ലായിരിക്കെങ്കിലും നാളുകളിൽ ഇക്കാര്യത്തെ ഈ കേസിനെ ദുർബലപ്പെടുത്തുവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ ആയമാർക്ക് എന്ത് തരത്തിലുള്ള ട്രെയിനിങ്ങാണ് ശിശുക്ഷേമ സമിതി നൽകുന്നത് എന്നവർ വ്യക്തമാക്കണം. കാരണം ഇത്രയും കുട്ടികളെ പരിപാലിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ആ ട്രെയിനിങ് ഇവിടെ എത്രത്തോളം നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ വസ്തുതാപരമായി ഇനി പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിരവധി ഇത്തരം പിഞ്ചുകുട്ടികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഇവരുടെ മാനസികാവസ്ഥ, ഈ ആയമാരുടെ മാനസികാവസ്ഥ, അവർക്കൊരു മാനേജ്മെൻറ്റ് തലത്തിലുള്ള ഒരു ട്രെയിനിങ്ങിൻ്റെ അഭാവം ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നു എന്നുള്ളതും കൂടി പറയാതിരിക്കാൻ സാധ്യമല്ല.
ഈ ആയമാരെ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ. ഇവരെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് ഈ നമ്മുടെ സർക്കാർ നീങ്ങുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഉയർന്നു വരുന്നുണ്ടോ?
അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്നു. അതായത് അവിടെ 3 ആയമാരെ അറസ്റ്റ് ചെയ്തു, മ്യൂസിയം പോലീസ് പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ഇവരെ ശാസ്ത്രീയമായ തെളിവെടുപ്പിന് കൊണ്ടു ചെല്ലുമ്പോൾ ഇവർ നഖം മുറിച്ച്, അതായത് ആ കുട്ടിയെ ആശുപത്രിയിൽ പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റിയത് നഖം കൊണ്ടുള്ള മുറിവുകളാണ്. അജിത്തിന്റെ ജനനേന്ദ്രിയത്തിൽ മാത്രമല്ല ശരീരമാസകാലം ഈ 2.5 വയസ്സുള്ള കുട്ടിക്കും ആ കുളിപ്പിക്കുമ്പോഴാണ് കണ്ടത്. പക്ഷേ ഇവർ ശാസ്ത്രീയമായ തെളിവെടുപ്പിന് മുമ്പ് നഖമില്ലാത്ത വിരലുകളുമായിട്ടാണ് നഖമൊക്കെ വെട്ടിമുറിച്ച് തെളിവ് നശിപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് പോലീസും അതിനെ അവർക്ക് ഒത്താശ ചെയ്യുന്നു, സർക്കാരും പോലീസും കൂടെ ഒത്തുകളിക്കുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ, അതായത് അനാഥരായ പിഞ്ചു കുഞ്ഞുങ്ങളെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ശിശുക്ഷേമ സമിതിയിൽ എത്തിക്കുന്നത്. അവർക്കവിടെ സംരക്ഷണമല്ല, ക്രൂരതയാണ് നേരിടുന്നത്.
ഈ ആയമാരുടെ ഈ നഖം മുറിച്ചു എന്നുള്ളൊരു റിപ്പോർട്ട് എവിടെ നിന്നാണ് ലഭ്യമാകാൻ സാധിച്ചത്?
നഖം മുറിച്ചു എന്നുള്ള റിപ്പോർട്ട് നമുക്ക് മാധ്യമങ്ങൾ വഴിയെല്ലാം നമുക്ക് കിട്ടുന്നില്ലേ? മാധ്യമങ്ങൾ തരുന്നത് ശരിയായ റിപ്പോർട്ടല്ലേ? അപ്പോൾ അത് തെറ്റായൊരു റിപ്പോർട്ട് എന്തായാലും ജനങ്ങൾക്കിടയിൽ എത്തത്തില്ലല്ലോ, മാധ്യമങ്ങൾ, പ്രധാന മാധ്യമങ്ങൾ വഴി എത്തത്തില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ അറിയുന്നുണ്ടല്ലോ, സാധാരണക്കാരെ എല്ലാവരും അറിയുന്നില്ലേ അത് നഖം മുറിച്ചു. അപ്പം നഖം മുറിച്ചത് അത് അവർക്കതിനുള്ള ഒത്താശ ചെയ്തു കൊടുത്തതാരാ? അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ ഈ അവരെ നോക്കുമ്പോൾ നഖപ്പാടുകളാണല്ലോ, അത് നശിപ്പിക്കാനായിട്ട് അവർ നഖം മുറിച്ചിട്ടാണ് അവിടെ എത്തുന്നത്.
ഈ Hindu Aikyavedi ഈ വിഷയത്തിൽ എന്താവശ്യമാണ് ഉന്നയിക്കുന്നത്?
Hindu Aikyavedi യുടെ വനിതാ വിഭാഗമായ മഹിളാ ഐക്യവേദിയാണ് ഇന്നിവിടെ ധർണ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇതിൻ്റെ ജനറൽ സെക്രട്ടറി അരുൺ ഗോപി അവകാശപ്പെട്ടത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, കണ്ണിൽ എണ്ണയൊഴിച്ചാണ് കുട്ടികളെ സംരക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് മുമ്പും ഈ ശിശുക്ഷേമ സമിതിയിൽ ഇങ്ങനെയുള്ള പീഡന ശ്രമങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ എത്തുന്ന കുട്ടികൾ നമുക്കറിയാം, വളർത്താൻ നിവൃത്തിയില്ലാത്തവരും അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടവരും, അതായത് സമൂഹത്തിൽ ഇനി ഈ കുട്ടിയെ വളർത്താൻ പറ്റില്ല അങ്ങനെയുള്ളവരൊക്കെ ഈ അമ്മത്തൊട്ടിൽ വരുന്ന കുട്ടികളുമൊക്കെയാണ് ഇവിടെ വളരുന്നത്. ഈ പിഞ്ചു കുട്ടികൾക്ക് എല്ലാ വിധത്തിലുള്ള സംരക്ഷണം വേണം. അപ്പോൾ അതാണ് ഈ ശിശുക്ഷേമ സംരക്ഷണ സമിതി ഏർപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇവിടെ ആയമാരെ നിശ്ചയിക്കുമ്പോൾ മറ്റു തസ്തികകളിലൊക്കെ ഓരോ ജോലിക്ക് ആൾക്കാരെ നിശ്ചയിക്കുമ്പോൾ പോലീസ് വെരിഫിക്കേഷനൊക്കെ നടത്താറുണ്ടല്ലോ. ഇവിടെ ആയമാരെ നിശ്ചയിക്കുമ്പോൾ അവരുടെ മാനസിക സാമൂഹിക നില പരിശോധിച്ച് പോലീസ് വെരിഫിക്കേഷൻ നടത്തിയിട്ട് വേണം ഇവിടെ നിയമനത്തിന് എടുക്കാൻ. ഇത് രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാവരുത് ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ ആയമാരെ നിയമിക്കുന്നത്. ഇവരാരും പെർമനൻറ്റ് ജീവനക്കാരല്ല. ഈ സഖാക്കന്മാരുടെയൊക്കെ ഭാര്യമാരുൾപ്പെടുന്ന ഈ ഇടതുപക്ഷ ചായ്വുള്ള ആൾക്കാരാണ് ഇവിടെ ആയമാരായിട്ട് ജോലി ചെയ്യുന്നത്.
എന്തായാലും Hindu Aikyavedi ആവശ്യപ്പെടുന്നത് ഈ ഒരു സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണ് എന്നാണ്. അതുകൂടാതെ ഇതിനു മുൻപും ഇത്തരത്തിൽ ശിശുക്ഷേമ സമിതിയിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ കുട്ടികൾക്ക് നേരെ നടന്നിട്ടുണ്ട് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.